Pathanamthitta സർക്കാർ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ സമരം നടത്തുകയാണ്. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരം പത്തനംതിട്ട സർക്കാർ നഴ്സിംഗ് കോളേജിനില്ല. ആ അംഗീകാരം ലഭിക്കുന്നതിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ നഴ്സിംഗ് കോളേജിൽ ഒരുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വിദ്യാർത്ഥികളുടെ സമരം. ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ ഓഫീസിലേക്കാണ് വിദ്യാർത്ഥികൾ സമരം നടത്തുന്നത്. കോളേജിൽ ഹോസ്റ്റൽ സൗകര്യമില്ല. നിലവിൽ പത്തനംതിട്ട സർക്കാർ നഴ്സിംഗ് കോളേജ് വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. കുട്ടികൾക്ക് ആശുപത്രികളിലേക്ക് പരിശീലനത്തിന് പോകാനായി കോളേജ് ബസ് സൗകര്യമില്ല. ഇങ്ങനെ നിരവധി കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പത്തനംതിട്ട സർക്കാർ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ സമരത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ ഓഫീസിലേക്കാണ് സമരം നടത്തുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
കോളേജില്ല, ബസ്സില്ല, I N C അംഗീകാരമോ ഒന്നും ഞങ്ങൾക്കില്ല. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ തുടങ്ങിയ കോളേജ് ആയതുകൊണ്ട് തന്നെ I N C അംഗീകാരം ലഭിക്കില്ല എന്നാണ് പറയുന്നത്. ഇതിനെതിരെ ഞങ്ങൾ പ്രതികരിക്കണ്ടേ? അതിനു വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശങ്ങൾ ലഭിക്കണം. അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ ധർണ നടത്തുന്നത്.
നിങ്ങൾ മറ്റുള്ള ആശുപത്രികളിലേക്ക് പരിശീലനത്തിനൊക്കെ പോകുന്നതിന് നിലവിലുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്?
നമുക്ക് കോന്നി മെഡിക്കൽ കോളേജിൽ നമുക്ക് എക്സ്റ്റേണൽ ക്ലാസ് ഉണ്ട്. അത് നമ്മുടെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്താണ് നമ്മൾ പോകുന്നത്. അത് നമ്മുടെ കയ്യിൽ നിന്ന് ബസ് ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. ബസ് തരാത്തത് കൊണ്ട് തന്നെ പലരും ഹോസ്റ്റലില്ല, അതേപോലെ തന്നെ ബസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരാണ് ഇവിടെ പഠിക്കുന്നതിൽ കൂടുതൽ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും പൈസയ്ക്ക് ഒരുപാട് നഷ്ടം വരികയാണ്. ഗവൺമെന്റ് വന്നത് എന്തിനാണ്? പൈസ കുറഞ്ഞ ചെലവിൽ പഠിക്കുക എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മളെല്ലാം ഇവിടെ വന്നത്. ഇപ്പൊ ഇത് പ്രൈവറ്റ് പഠിക്കുന്നേക്കാൾ കൂടുതൽ പൈസയാണ് ഞങ്ങൾക്ക് ഇതാവുന്നത്.
പത്തനംതിട്ട സർക്കാർ നഴ്സിംഗ് കോളേജിൽ അറുപതോളം വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. പലർക്കും ഹോസ്റ്റൽ സൗകര്യമില്ലാത്തതിനാൽ സ്വകാര്യ ഹോസ്റ്റലുകളെയാണ് കുട്ടികൾ ആശ്രയിക്കുന്നത്. അവിടെ അമിതമായിട്ടുള്ള ഫീസാണ്. ചില കുട്ടികൾക്ക് ആ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടി ഇക്കാര്യത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം പഠനം നിർത്തിപ്പോകേണ്ടി വന്നതായി കഴിഞ്ഞ ദിവസം രക്ഷിതാക്കൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പത്തനംതിട്ട സർക്കാർ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ സമരം നടത്തുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.
ഞങ്ങൾക്കിപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഒരു കോളേജ് കെട്ടിടം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു കെട്ടിടമാണ് ഞങ്ങൾക്കുള്ളത്. അവിടെ വെച്ച് ഞങ്ങൾക്ക് എങ്ങനെ പഠിക്കാനാണ്? അതിനിടയ്ക്ക് മൂന്ന് തൂണുകളാണ്. അതുപോലെ തന്നെ ലാബില്ല, ബസ്സില്ല, ഹോസ്റ്റലില്ല. ഞങ്ങൾക്ക് കോന്നിയിലാണ് ക്ലാസ്സുകൾ. അപ്പൊ ബസ്സില്ലാതെ ഞങ്ങൾ സ്വന്തം പൈസ മുടക്കിയാണ് പോകുന്നത്. ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടും വരെയും ഞങ്ങൾക്ക് അംഗീകാരം ലഭിക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധത്തിന് ഇറങ്ങിയിരിക്കുന്നത്.
കണ്ണു തുറന്ന് നോക്കാം. ഞങ്ങൾക്ക് കോളേജിന് ആദ്യമായിട്ട് ഒരു I N C അംഗീകാരം വേണം. അതിനൊരു കോളേജ് അടിസ്ഥാന സൗകര്യമുള്ള ഒരു കോളേജ് വേണം. പിന്നെ നമുക്ക് കോളേജ് ബസ് വേണം. മികച്ച ചുരുങ്ങിയ ചെലവിൽ ഒരു ഹോസ്റ്റൽ സംവിധാനം വേണം. ഇതൊന്നും നമുക്ക് ഇതുവരെ തന്നിട്ടില്ല. ഞങ്ങളെ കോന്നി മെഡിക്കൽ കോളേജാണ് പേരന്റ് ഹോസ്പിറ്റൽ എന്ന് വിശ്വസിപ്പിച്ചാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ വന്ന ശേഷം ഞങ്ങൾ ജനറൽ ഹോസ്പിറ്റലിലെ സ്റ്റുഡൻസ് ആണ്. അപ്പൊ ഞങ്ങൾ കോന്നി മെഡിക്കൽ കോളേജ് പഠിക്കാനാണ് പല മികച്ച പ്രൈവറ്റ് കോളേജ് ഉപേക്ഷിച്ച് ഇവിടെ വന്നിട്ട്. എന്നിട്ട് ഇവിടെ കിട്ടിയത് വെച്ച് പോലും കിട്ടിയത് പോലും ഞങ്ങൾക്ക് സൗകര്യങ്ങൾ ആരും ഒരുക്കി തരുന്നില്ല. ഒരു തവണ പോലും മേഡം ഞങ്ങളെ കാണാൻ വന്നിട്ടില്ല. ഇപ്പം ഞങ്ങൾക്ക് I N C അംഗീകാരമാണ് ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത്.
നമുക്കൊരു കോളേജ് വേണം, പിന്നെ ഹോസ്റ്റൽ ഫെസിലിറ്റി വേണം, ലാബ് ഫെസിലിറ്റി വേണം, എല്ലാം നമുക്ക് ആവശ്യമാണ്. നമുക്കിതൊന്നും ഇല്ല ഇപ്പം. ഹോസ്റ്റലിൽ ആറായിരത്തി അഞ്ഞൂറ് മുതൽ ഏഴായിരം വരെ ഫീസ് കൊടുത്ത് നിൽക്കുന്നവരാണ്. ബാക്കിയുള്ള കോളേജിലാണെങ്കിൽ രണ്ടായിരം അത്രയൊക്കെയാണ് ഉള്ളത്. നമ്മൾ ഒരുപാട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പിന്നെ ഒരു കോളേജില്ല, ലാബ് ഫെസിലിറ്റി ഇല്ല. ആകപ്പാടുള്ള കോളേജിൽ മൂന്ന് തൂണാണുള്ളത്. നമുക്കൊന്നും പഠിപ്പിക്കുന്ന കാണാൻ പറ്റത്തില്ല. റോഡിലാണെങ്കിൽ വണ്ടി പോകുന്നതിന്റെ സൗണ്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ഞങ്ങൾക്ക് ആവശ്യമായിട്ട് കോളേജ് ഇല്ല, ബസ്സില്ല, ലാബ് ഫെസിലിറ്റീസ് ഇല്ല. നമ്മളിപ്പോ പ്രൈവറ്റ് ഹോസ്റ്റലിൽ ആറായിരം ഏഴായിരം രൂപ കൊടുത്താണ് പഠിക്കുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല, ടീച്ചേഴ്സ് ഇപ്പൊ രണ്ടെണ്ണേ ഉള്ളൂ. ഒരു കുട്ടി അറുപത് കുട്ടികൾക്കും കൂടി രണ്ട് ടീച്ചേഴ്സേ ഉള്ളൂ. അപ്പൊ പഠിക്കുന്നതിനും നമുക്ക് ക്ലാസ്സിലിരുന്ന് കാണുന്നതിനും ബുദ്ധിമുട്ടുണ്ട് തൂണിന്റെ മറവ് കാരണം. അപ്പൊ കോളേജ് വേണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് I N C ഇല്ല. I N C ഇല്ലെങ്കിൽ നമ്മൾ ഇത്രയും നാൾ പഠിച്ചതും ഇനി പഠിക്കാൻ പോകുന്നതും എല്ലാം വെറുതെ ആയി പോകും.
സംസാരിച്ചിരുന്നു, പലവട്ടമായിട്ട് സംസാരിച്ചിരുന്നു, നേരിട്ടും അല്ലാതെ എല്ലാം പോയി സംസാരിച്ചു. ഇതുവരെ ഞങ്ങൾക്ക് ഒരു മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞങ്ങൾക്കൊരു അടിസ്ഥാനമായിട്ടൊരു കോളേജില്ല. കോളേജില്ല ഒരു ടോയ്ലറ്റിലാണ് ഈ ആറ് അമ്പത്തി ആറ് പിള്ളേരും പോകുന്നത്. നാല് ബോയ്സേ ഉള്ളൂ, ഒരു ടോയ്ലറ്റേ ഉള്ളൂ. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഒരു സൗകര്യമില്ല, ലാബ് ഫെസിലിറ്റീസ് ഇല്ല, ക്ലിനിക്കൽ നന്നായിട്ട് പോയിട്ടില്ല, പ്രത്യേകിച്ച് ഒന്നും കിട്ടിയിട്ടില്ല. കോന്നി മെഡിക്കൽ കോളേജിലെന്ന് പറഞ്ഞ് വന്നതാ ഞങ്ങൾക്കിപ്പം ഇവിടെ തന്നിരിക്കുന്നത്. ഒന്നും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് നീതി വേണം.